ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പപ്പങ്ങയുടെ ചെറിയ പഴുത്ത പപ്പങ്ങയുടെ ഒരു ചെറിയ ഒരു രീതിയിലുള്ളൊരു പാചകമാണ്. നല്ല ടേസ്റ്റ് ഏറിയതാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. പപ്പങ്ങ ഞാൻ മുഴുവനോടും കൂടി പപ്പങ്ങ എടുത്ത് കാണിക്കാൻ എനിക്ക് വിട്ടുപോയി, ക്ഷമിക്കണം. ആ പപ്പങ്ങ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്നതാണ്. പഴുത്ത പപ്പങ്ങയാണ്. നല്ലപോലെ പഴുക്കണ്ട, എന്നിരുന്നാലും ഒരുവിധം പഴുക്കുന്നതായിരിക്കണം. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് പുറം തോടെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിനെ നമുക്ക് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. പഴുത്ത പപ്പങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി. ഇനി ഇതിൽ ചെറിയ കൂട്ട് ചേർക്കണം. അത് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. അതുപോലെ മുളക് പൊടി ഒരു ഒരല്പം, അതുപോലെ ഉപ്പ് അല്പം ഉപ്പ്, ഒരു ഉപ്പിൻ്റെ അംശം വേണം, ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് ഉപ്പ്. ഈ മുളക് പൊടിയും ഈ കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഈ പഴുത്ത പപ്പായയുടെ കൂടെ നല്ലപോലെ കുഴയ്ക്കണം. നല്ല രസകരമായിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണിത്. ഇത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പപ്പങ്ങ കൂട്ട് തയ്യാറാക്കി കഴിക്കണം. നല്ല രസകരമായിട്ടുള്ള ഈ കുരുമുളകിൻ്റെ ആ ചെറിയ തരിയൊക്കെ ചവയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ ഉപ്പിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് എന്ന് വെച്ചാൽ വല്ലാത്ത നല്ലൊരു ടേസ്റ്റാണ്. മുളക് പൊടിയുടെയും കൂടുതലും ചേർക്കേണ്ട ഒരല്പച്ച ആ ടേസ്റ്റിന് വേണ്ടി. അങ്ങനെ പഴുത്ത പപ്പായത്തിൻ്റെ കൂട്ട് റെഡിയായി. എല്ലാവരും ഭക്ഷണമൊക്കെ നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുമ്പോൾ ഇതിൽ കുറച്ചിങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. നല്ല ദഹനത്തിനൊക്കെ നല്ലതാണ്. നല്ല രസകരമായിട്ടുള്ള ഒരു ഫ്രൂട്ട്സിൻ്റെ പാചകമാണ്. ഇതെല്ലാവരും ചെയ്ത് കഴിക്കണം. കഴിച്ചതിന് ശേഷം എനിക്ക് എല്ലാവരും ഈ വീഡിയോയിലത്തേക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.